ഞങ്ങളുടെ ഒരു രണ്ട് ഏക്കറോളം വരുന്ന ഒരു കുളം, അത് നിധിക്കുളം എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. ക്ഷേത്ര കൊടിമരവും അതിനോടനുബന്ധിച്ചുള്ള നിധി നിധികുംഭവും ഈ കുളത്തിൽ ഒളിഞ്ഞു കിടക്കുന്നു ഉണ്ടെന്നാണ് ഞങ്ങൾ നാട്ടുകാരെല്ലാം പൂർണ്ണമായും വിശ്വസിക്കുന്നത്.
നമ്മളിപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ഈ ക്ഷേത്രത്തിൽ ഈ ഒരു അമൂല്യ നിധികളുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരും വിശ്വാസം.
haripad ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തോളം തന്നെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് manimangalam ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം. ഇന്നും ആ ക്ഷേത്രക്കുളത്തിൽ ഈ കൊടിമരം ഉണ്ടെന്നാണ് ഞങ്ങൾ നാട്ടുകാരെല്ലാം പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. ഭാവിയിൽ അത് കണ്ടു കിട്ടുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ എന്നും ഭഗവാനോട് ഇതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഈ അമൂല്യമായ ഒരു നിധിയെക്കുറിച്ച് തന്നെയാണ് ഞങ്ങൾ നാട്ടുകാർക്ക് എല്ലാവർക്കും നല്ല വിശ്വാസമായിട്ടുള്ള ഒരു കാര്യം. ആ ഒരു ജനിച്ച കാലം മുതലേ കേൾക്കുന്ന വസ്തുതയായതുകൊണ്ട് അത് ഏത് രീതിയിൽ അത് ആൾക്കാർ ഉൾക്കൊള്ളുമെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങൾക്കതിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്നുണ്ട്.
ഈ അടുത്ത സമയത്ത് അഷ്ടമംഗല ദേവപ്രശ്നം നടക്കുകയും അതിൽ ദേവന്റെ ആഭരണങ്ങളുമെല്ലാം ഈ ക്ഷേത്രക്കുളത്തിലും ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തും തന്നെ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് ആ ദേവപ്രശ്നത്തിൽ തെളിയുകയും ചെയ്ത കാര്യമാണ്.
പണ്ട് താമരക്കുളമായിരുന്നു അല്ലേ, കംപ്ലീറ്റ് താമരയായിരുന്നു ഇവിടെ.
നമസ്കാരം. കേൾക്കുമ്പോൾ നമുക്കെല്ലാം അവിശ്വസനീയതയായി തോന്നും. പക്ഷേ ആ നാട് ഒന്നടങ്കം ഇന്നും അടിയുറച്ച് വിശ്വസിക്കുന്നു അങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. ഇനി സംഭവം പറയാം. alappuzha ജില്ലയിലെ haripad vettuveni ഭാഗത്ത് ഒരു നിധികുംഭം ഒളിച്ചിരിക്കുന്ന കുളമുണ്ട്. പറഞ്ഞാൽ എത്ര പേർ വിശ്വസിക്കുമെന്നറിയില്ല. എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ നാട്ടുകാർ ഒന്നടങ്കം വിശ്വസിക്കുന്നു. haripad vettuveni ശ്രീ ബാലമുരുക ക്ഷേത്രത്തിലെ ബാലമുരുകന് രാജഭരണകാലത്ത് ഭഗവാന് സമർപ്പിച്ച തിരുവാഭരണങ്ങൾ, അമൂല്യമായ രത്നങ്ങളും വജ്രങ്ങളും ഒക്കെ പതിപ്പിച്ച സ്വർണ്ണാഭരണങ്ങൾ നിറഞ്ഞ ഒരു നിധികുംഭം. തീർന്നില്ല, ഒരു സ്വർണ്ണ കൊടിമരവും. ഏകദേശം രണ്ട് ഏക്കറോളം വിസ്തൃതിയുള്ള ഈ ക്ഷേത്രത്തിന്റെ കുളത്തിൽ ഉണ്ടെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. രാജഭരണകാലത്ത് കൊള്ളക്കാരാക്രമിക്കാൻ വരുന്നതറിഞ്ഞ് അക്കാലത്ത് ഈ തങ്ങളുടെ ഈ ക്ഷേത്രത്തിന്റെ സ്വത്തുവകകൾ സംരക്ഷിക്കാൻ വേണ്ടി, കൊള്ളക്കാരിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൊള്ളക്കാരെടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ കുളത്തിലേക്ക് എടുത്ത് നിക്ഷേപിച്ചതാണെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ആ ഒരു ക്ഷേത്രത്തെക്കുറിച്ചും കൂടാണ്. ആ ബാലമുരുക ക്ഷേത്രം, അതിൻ്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് മഹാരാജാവിന് ബാലമുരുകൻ ദർശനം കൊടുത്തെന്നും അങ്ങനെ മഹാരാജാവ് ഈ ഒരു സ്ഥലത്ത് ക്ഷേത്രം നിർമ്മിച്ചു എന്നൊക്കെയാണ് കഥയിൽ പറയുന്നത്. എന്തായാലും അവിടുത്തുകാർ പറയുന്നതൊക്കെ നമുക്കൊന്ന് കേൾക്കാം. ഈ ക്ഷേത്രത്തിലെ ദേവൻ വിളിച്ച വിളിപ്പുറത്തുള്ള ഒരു ദേവനാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു നാഗ കാവുണ്ട്, അവിടെയും അത്ഭുതങ്ങളുണ്ട്. എല്ലാം ആ നാട്ടുകാർ തന്നെ, അതിൻ്റെ ക്ഷേത്രം ഭാരവാഹികൾ തന്നെ നമ്മളോട് സംസാരിക്കും. ദേവസ്വം ബോർഡ് ക്ഷേത്രമാണ്, അത് ഉപദേശക സമിതി അംഗങ്ങളാണ് നമ്മളോട് സംസാരിക്കുന്നത്. എന്തായാലും നമുക്കതെല്ലാം കേട്ടിട്ട് വരാം. ഈ ഒരു നിധികുംഭവും സ്വർണ്ണക്കൊടിമരവും മാത്രമല്ല, പല അമൂല്യ വസ്തുക്കളും ഈ ക്ഷേത്രത്തിന്റെ മണ്ണിനടിയിൽ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഈ ക്ഷേത്രത്തിൽ ഇപ്പോൾ പ്രതിഷ്ഠിച്ചിട്ടുള്ള വിഗ്രഹത്തിന് മുമ്പുള്ള ആദ്യകാലത്തെ രാജഭരണകാലത്തെ ഒരു ഒരു വിലമതിക്കാനാവാത്ത ഒരു വിഗ്രഹവും കുളത്തിലോ ഭൂമിക്കടിയിലോ ഒക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഇവർ ഒരു ദേവപ്രശ്നം വെച്ചു. ഈ ദേവപ്രശ്നത്തിലും ഇത്തരത്തിലാണ് തെളിഞ്ഞത്. ഈ പറഞ്ഞ സ്വർണ്ണ കൊടിമരവും, അതായത് പണ്ടുള്ള ആളുകൾ പറഞ്ഞു പറഞ്ഞു വന്ന ആ ഒരു വിശ്വാസം, ഈ ഒരു സ്വർണ്ണ കൊടിമരവും ഈ ഒരു നിധി കുംഭവും ഒക്കെ കുളത്തിലുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു വരുന്ന ആ ഒരു കാര്യം ഈ അടുത്ത കാലത്ത് നടത്തിയ ദേവപ്രശ്നത്തിലും തെളിഞ്ഞുവെന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. അതിലും വ്യക്തമായിട്ട് ഇത്തരത്തിൽ ഒരു അമൂല്യ നിധി നിധി കുംഭം കുളത്തിലും ഈ മണ്ണിനടിയിലുമൊക്കെ ഉണ്ടെന്ന് തെളിഞ്ഞു എന്നാണ് ഭക്തജനങ്ങൾ പറയുന്നത്. എന്തായാലും ഇതൊരു നാടൊന്നടങ്കം ഇന്നും അടിയുറച്ച് വിശ്വസിക്കുന്നു, അതെ, ഈ ഒരു കുളം, ഈ ഒരു കുളത്തിൽ നിധി കുംഭം ഉണ്ട്.
അവിശ്വസനീയവും എന്നാൽ ഞങ്ങൾ നാട്ടുകാരെ എല്ലാം പൂർണ്ണമായും വിശ്വസിക്കുന്നതുമായ ഒരു കഥയാണ് ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ, manimangalam ബാലസുബ്രഹ്മണ്യ ക്ഷേത്ര മായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഞങ്ങളുടെ ഒരു രണ്ട് ഏക്കറോളം വരുന്ന ഒരു കുളം, അത് നിധിക്കുളം എന്നാണ് ഞങ്ങൾ അറിയപ്പെടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ഷേത്ര കൊടിമരവും അതിനോടനുബന്ധിച്ചുള്ള നിധി നിധി കുംഭവും ഈ കുളത്തിൽ ഒളിഞ്ഞു കിടക്കുന്നു ഉണ്ടെന്നാണ് ഞങ്ങൾ നാട്ടുകാരെല്ലാം പൂർണ്ണമായും വിശ്വസിക്കുന്നത്. കാരണം എന്താ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ haripad ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തോളം തന്നെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് manimangalam ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം. ഈ ക്ഷേത്രം ഇവിടെ പണിയാനുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കായംകുളം രാജാവ് haripad ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അന്ന് ഉച്ചപൂജ കഴിഞ്ഞ് അദ്ദേഹത്തിന് തൊഴാൻ പറ്റാതെ വന്ന ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഇവിടെ ഇവിടെ ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയുള്ള ഒരു തറവാട് വീട് manimangalam തറവാട്ടിൽ വരികയും ബാലമുരുക ദർശനം അദ്ദേഹത്തിന് കിട്ടുകയും അതിനെ തുടർന്ന് ഇവിടെ ഒരു ബാലമുരുക പ്രതിഷ്ഠ നടത്തി അദ്ദേഹം ആരാധിക്കുകയും ചെയ്തു പോന്നു. ആ ആ സമയത്ത് വളരെ അഭിവൃദ്ധിയിൽ, അതായത് രാജഭരണകാലം ഉള്ള സമയത്തുള്ള പോലുള്ള എല്ലാ അഭിവൃദ്ധിയോടുകൂടിയായിരുന്നു ഈ ക്ഷേത്രം ഇവിടെ നിലനിന്നിരുന്നത്. അതിനുള്ള ഉദാഹരണമായിട്ട് ഈ ക്ഷേത്രത്തിന്റെ വലിയ ബലിക്കല്ലും ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിപുരാതനമായിട്ടുള്ള ഒരു മഹാക്ഷേത്രം പോലെ, അതായത് haripad ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പോലെ തന്നെ പ്രാധാന്യത്തോടു കൂടിയുള്ള ഒരു ക്ഷേത്രമായിരുന്നു ഇതെന്ന് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആ വലിയ ബലിക്കല്ല് കാണുമ്പോൾ തന്നെ നമുക്കൊരു സ്വർണ്ണ കൊടിമരവും, അതായത് haripad അമ്പലത്തിലെ കൊടിമരമാണ് ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരം, അതിനെ അതുപോലെ തന്നെ രാജാവ് നിർമ്മിച്ച ഒരു കൊടിമരവും ഈ ക്ഷേത്രത്തിനുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് രാജഭരണ സമയത്ത് ഈ തീവെട്ടിക്കൊള്ളക്കാരുടെ ഒക്കെ ആക്രമണം വന്നപ്പോൾ രാജസ്വത്തുക്കളെല്ലാം എവിടെങ്കിലും ഒളിപ്പിക്കുവാൻ വേണ്ടി അന്ന് കായംകുളം രാജാവ് manimangalam കാരണവരെ, അതായത് manimangalam മഠത്തിലുള്ള കാരണവരെ അറിയിക്കുകയും പെട്ടെന്ന് തന്നെ നാട്ടുകാരും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഈ സ്വത്തുവകകളും ഈ സ്വർണ്ണ കൊടിമരവും ഈ ക്ഷേത്രക്കുളത്തിൽ സൂക്ഷിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇന്നും ആ ക്ഷേത്രക്കുളത്തിൽ ഈ കൊടിമരം ഉണ്ടെന്നാണ് ഞങ്ങൾ നാട്ടുകാരെല്ലാം പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നത്. അത് പിന്നെ ഭാവിയിൽ അത് കണ്ടു കിട്ടുമെന്നുള്ള ഒരു പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങളെന്നും ഭഗവാനോട് ഇതിനെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നത്. അത് കിട്ടുവാൻ ഞങ്ങളെല്ലാ നാട്ടുകാരും അത് കിട്ടണം എന്ന് ആഗ്രഹിച്ചു തന്നെയാണ് ഇരിക്കുന്നത്. ഈ അടുത്ത സമയത്ത് manimangalam ക്ഷേത്രത്തിലെ ഒരു അഷ്ടമംഗല ദേവപ്രശ്നം നടക്കുകയും അതിൽ ദേവൻ ആഭരണങ്ങളുമെല്ലാം ഈ ക്ഷേത്രക്കുളത്തിലും ഈ ക്ഷേത്രത്തിന്റെ പരിസരത്തും തന്നെ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് ആ ദേവപ്രശ്നത്തിൽ തെളിയുകയും ചെയ്ത കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടുകൂടി നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാം ഈ സാധനങ്ങളെല്ലാം, അതായത് ഈ നിധികുംഭം ഈ ക്ഷേത്രകുളത്തിലും ഈ ക്ഷേത്ര പരിസരത്തും ഉണ്ട് എന്നുള്ള പൂർണ്ണമായിട്ടും വിശ്വസിക്കാം. ഈ ദേവപ്രശ്ന സമയത്ത് ഈ ക്ഷേത്ര കൊടിമരത്തിന്റെ കാര്യവും അവർ നല്ലതായിട്ട് ഊന്നി പറഞ്ഞിരുന്നു. ഈ ക്ഷേത്ര കൊടിമരം ഈ ഭൂമിയിൽ തന്നെ ഈ ബാലമുരുകന്റെ മണ്ണുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ കിടക്കുന്ന ഒരു പിന്നെ പ്രദേശത്ത് ഈ ക്ഷേത്ര കൊടിമരം ഉണ്ടെന്നും ദൈവജ്ഞന്മാർ പറഞ്ഞിരുന്നു. ഞങ്ങളെല്ലാം പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട് ഈ കൊടിമരം ഈ ക്ഷേത്രക്കുളത്തിൽ തന്നെയുണ്ട്. അതുപോലെ ഭഗവാന്റെ നിധി കുംഭങ്ങൾ, അതായത് ആഭരണങ്ങൾ എല്ലാം ദേവസ്വത്തിൽ ഉള്ളതിന്റെ ബാക്കിയെല്ലാം, അതായത് അന്ന് രാജഭരണത്തെ കാലത്തുള്ള നിധികുംഭങ്ങളെല്ലാം ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പ്രദേശത്ത് ഉണ്ടെന്നാണ് ഞങ്ങളുടെ എല്ലാം പൂർണ്ണമായ വിശ്വാസം. രണ്ട് ഏക്കറോളം വരുന്ന ഈ കുളം എന്ന് പറയുന്നത് ആ സമയത്ത് അവിടുന്ന് ക്ഷേ ആ കുളത്തിൽ നിന്ന് മണ്ണെടുത്ത് ക്ഷേത്രത്തിന് ക്ഷേത്രത്തിനെ പൊക്ക് പൊക്കി പണിയാൻ വേണ്ടി ആ മണ്ണെടുത്ത് വന്ന അത്രയും ഭാഗമാണ് ക്ഷേത്ര കുളമായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ സമീപമുള്ള പ്രദേശങ്ങളെല്ലാം പൊങ്ങിത്തന്നെയായിരുന്നു കിടക്കുന്നത്. കോട്ട കോട്ടയെന്നായിരുന്നു ഇവിടെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ ഇപ്പം കാലക്രമേണ മണ്ണൊക്കെ മാറ്റി മാറ്റി അങ്ങനെ വന്നതാണ്. ക്ഷേത്രം പണിയാൻ വേണ്ടി കുളത്തിലെ മണ്ണെടുത്ത് പൊക്കിയാണ്. അപ്പൊ അങ്ങനെയാണ് ഈ കുളത്തിന് ഇത്രയും വിസ്താരം വന്നത്. പുരാവസ്തു വകുപ്പ് എന്നുവരെ ഇന്ന് വന്ന് അന്വേഷിച്ചിട്ടില്ല ഇവിടെ അങ്ങനെ. പക്ഷെ ഞങ്ങളുടെ ഒരു ബലമായ ഒരു വിശ്വാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനങ്ങളെല്ലാം ഈ ക്ഷേത്രക്കുളം, കാരണം ദേവപ്രശ്നം പറഞ്ഞു ഉള്ള വെച്ച് നമ്മൾ അഷ്ടമംഗല ദേവപ്രശ്നം വെച്ചപ്പോഴും ഇത് തന്നെയാണ് നമുക്ക് കിട്ടിയത്. അതായത് ഈ മണ്ണിൽ തന്നെ, അതൊരു ഗുഹാരൂപത്തിൽ ഈ സാധനങ്ങൾ, അതായത് നേരത്തെയുള്ള വിഗ്രഹം പോലും, കാരണം ഈ വിഗ്രഹം വരെ എടുത്ത് മാറ്റുന്നത് വിലപിടിപ്പുള്ള ഒരു വിഗ്രഹമായിരുന്നു എന്ന് വരെയാ പറയുന്നത്. ഇപ്പോൾ ഉള്ള കളി കൽവിഗ്രഹം പിന്നീട് വന്നതാണെന്നും ആ ദേവപ്രശ്നത്തിൽ പറയ പറഞ്ഞിട്ടുണ്ട്. കാരണം വിലപിടിപ്പുള്ള ഒരു വിഗ്രഹമായിരുന്നു ഇവിടെ നിന്നും, അതും ഗുഹാരൂപത്തിൽ ഇത് ഭൂമിക്കടിയിൽ എവിടെയോ മറഞ്ഞു കിടക്കുന്നു എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ തിരുവാഭരണങ്ങളും ഒക്കെ നമുക്ക് വീണ്ടെടുക്കാൻ ഞങ്ങളെയും കൊണ്ട്, ഇപ്പം ഉള്ള ഉപദേശ സമിതിയും കൊണ്ടും വരാൻ പോകുന്ന ഉപദേശ സമിതിയും കൊണ്ടും അവർക്ക് കൊണ്ട് പറ്റുന്ന കാര്യമല്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തിരുവിതാംകൂർ ദേവസ്വം കൊണ്ട് അധീനതയിലുള്ള ഒരു ക്ഷേത്രമാണ്. ദേവ ദേവസ്വം ഇതിനു വേണ്ടി ഇതിനു വേണ്ടിയുള്ള ചെലവുകളും ഇപ്പം തന്നെ ക്ഷേത്ര പുനരുദ്ധാരണം നടന്നിട്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ഇളകിയിരിക്കുമായിരുന്നു, അതെല്ലാം പണിതു. നിലവിൽ ആദ്യം ഇവിടെ ആണെങ്കിൽ നാഗദൈവങ്ങളുടെ നാഗരാജാവിന്റെയും പ്രതിഷ്ഠയുണ്ടായിരുന്നു. അത് നേരെ ക്ഷേത്രത്തിന്റെ കിഴക്ക് വശത്ത് കുറച്ച് കിഴക്കോട്ട് മാറി ആയിരുന്നു. അതിപ്പം നിലവിലുള്ള കാവിലേക്ക് ഇവ നാഗദൈവങ്ങളെ നാഗ നാഗരാജാവിനെ പ്രതിഷ്ഠിച്ചു പുനഃപ്രതിഷ്ഠ നടത്തി. ഈ ഭാരിച്ച ഒരു ചെലവ് ക്ഷേത്ര ഉപദേശക സമിതിക്ക് അത് താങ്ങാൻ പറ്റുന്നതല്ല. കാരണം ഈ ക്ഷേത്രപ്പണിയും അതുകൂടാതെ സപ്താഹം, ഇപ്പം പുനഃപ്രതിഷ്ഠ, ഇതെല്ലാം കഴിഞ്ഞിരിക്കുന്നതുകൊണ്ട് നല്ല ഒരു ബാധ്യത ക്ഷേത്ര ഉപദേശക സമിതി ഏറ്റെടുത്ത് വളരെ ഭംഗിയായിട്ട് നടത്തി കഴിഞ്ഞതാണ്. പക്ഷെ ഇനി വീണ്ടും ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് പോയാൽ ഒരുപാട് ചെലവുകളിലേക്ക് വരും. അത് വലിയൊരു കടബാധ്യത അങ്ങനെയൊക്കെ വരാ വരും. അതുകൊണ്ട് നമ്മൾ ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാതിരിക്കുകയാണ്. പക്ഷെ എങ്കിലും ഇത് എന്നെങ്കിലും ഒരു കാലത്ത് ഈ സാധനങ്ങളെല്ലാം കിട്ടി ഈ ക്ഷേത്രം വളരെ ഒരു വലിയ മഹാക്ഷേത്രമായി മാറണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം. അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.
ഞാൻ അരവിന്ദാക്ഷൻ നായർ, ഈ ക്ഷേത്രമായ മണിമംഗലത്തെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ രക്ഷാധികാരിയാണ്.
ഈ ക്ഷേത്രം ഏതാണ്ട് വളരെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. എനിക്ക് എൺപത്തിമൂന്ന് വയസ്സായി. അപ്പം അതിനു മുമ്പ് തന്നെ ഈ കുളമെല്ലാം ഉള്ളതാണ്, ഈ ക്ഷേത്രവും ഉള്ളതാണ്. ഈ ക്ഷേത്രം haripad സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം പോലെ വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമായിരുന്നു. ഇപ്പോഴും അതെ. പക്ഷേ സഹായിക്കാൻ ദേവസ്വം ബോർഡും വലുതായിട്ടൊന്നും ചെയ്യുന്നില്ല. അവർ വെറും നിത്യവൃത്തി മാത്രം കഴിക്കാനുള്ള സൗകര്യമേ തരുന്നുള്ളൂ. ഇവിടുത്തെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്നാണ് മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ നടത്തുന്നത്.
ഓർമ്മ വെച്ച കാലം മുതലേ ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റി ഇവിടെ തന്നെ കളിച്ചു വളർന്ന ഒരു വ്യക്തിയാണ്. അപ്പം കുഞ്ഞുനാൾ മുതലേ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഐതിഹ്യ കഥകളും മറ്റും കേട്ടാണ് വളർന്നത്. അന്ന് തന്നെ ഈ ക്ഷേത്രത്തിലെ ഈ കുളത്തെക്കുറിച്ചും ഈ ക്ഷേത്രത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചുമൊക്കെ എൻ്റെ അമ്മുമ്മയും ഒക്കെ പറഞ്ഞ എനിക്ക് നല്ല ആ ഒരു അറിവുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തിലെ ഈ അമൂല്യമായ ഒരു നിധിയെക്കുറിച്ച് തന്നെയാണ് ഞങ്ങൾ നാട്ടുകാർക്കെല്ലാവർക്കും നല്ല വിശ്വാസമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അത് എങ്ങനെയും അത് ഞങ്ങൾക്ക് നമ്മുടെ ആ ഒരു ജനിച്ച കാലം മുതലേ കേൾക്കുന്ന വസ്തുതയായതുകൊണ്ട് അത് ഏത് രീതിയിൽ അത് ആൾക്കാർ ഉൾക്കൊള്ളുമെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഞങ്ങൾക്കതിൽ നൂറ് ശതമാനം വിശ്വസിക്കുന്നുണ്ട്. അത് ഈ ക്ഷേത്രത്തിലെ എൻ്റെ അത്രയും തന്നെ ആ ഒരു വിശ്വാസമുള്ള ഒരു കാര്യമാണ് ഞങ്ങളുടെ ഈ ക്ഷേത്രത്തിലെ കാവ്, നാഗരാജാവും നാഗയക്ഷിയമ്മയും കുടികൊള്ളുന്ന ക്ഷേത്രത്തിലെ കാവ്. ഇവിടം ഈ പഴമക്കാർ പറഞ്ഞു തന്നെ ഞങ്ങൾക്ക് അറിവുള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ ഒരു ഏകദേശം ഒരു മൂന്ന് നാല് ഏക്കറോളം തന്നെ വസ്തുക്കളുണ്ട് ഈ ക്ഷേത്രത്തിന് ചുറ്റും. അവിടെ ഇവിടുന്ന് അങ്ങോട്ട് തന്നെ കൂടുതലും കാവുകളായിരുന്നു. അപ്പോൾ അതിനകത്ത് നല്ല അവിടെയുള്ള പ്രതിഷ്ഠയായിരുന്നു ഈ നാഗരാജാവും നാഗയക്ഷിയമ്മയും. അപ്പോൾ കാലക്രമേണ അത് ക്ഷയിച്ച് ആ ആ ക്ഷേത്രം നശിച്ചു പോയപ്പോഴാണ് വീണ്ടും പ്രതിഷ്ഠ ഞങ്ങൾ വീണ്ടും ആ ക്ഷേത്രത്തിലേക്ക് തന്നെ മാറ്റി നടത്തുകയും വീ പിന്നീട് നടന്നൊരു ദേവപ്രശ്നത്തിൽ ആ ക്ഷേത്രത്തിലെ നാഗരാജാവിനെ നാഗയക്ഷിയമ്മയും ഈ കാവിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞതിനാലാണ് വീണ്ടും കാവിലേക്ക് മാറ്റി പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രത്തിലെ ഈ നാഗ നാഗദൈവങ്ങളുടെ ക്ഷേത്രം പണിയുന്ന സമയത്ത് തന്നെ ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് അവിടുത്തെ ഒരു കറുത്ത ഒരു ഏത് വർഗത്തിൽപ്പെട്ടാണെന്നറിയില്ല, കറുത്ത ഒരു നാഗം ഞങ്ങളുടെ മുന്നിൽ വരികയും പെട്ടെന്ന് അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. അത് നേരിട്ട് കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ കൂടെ വേറെ മറ്റ് രണ്ട് മൂന്ന് കമ്മിറ്റിക്കാരും ഉണ്ടായിരുന്നു ആ സമയം. ഈ വെട്ടുകല്ല് കൊണ്ടുള്ള ക്ഷേത്രമായിരുന്നു അന്നേരം. അപ്പോൾ ഈ വെട്ടുകല്ലുകൾ മാറ്റിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു ഒരു നാഗം അവിടെ തന്നെ അതിലിരിക്കുകയായിരുന്നു. അതുപോലെ പതുങ്ങി തന്നെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ സ്വല്പം അങ്ങോട്ട് മാറി നിന്നപ്പോൾ അത് എവിടെയോ അതൊന്ന് പോയി മറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ ഈ സപ്താഹം നടക്കുന്ന സമയത്ത് സ്വർണ്ണ കള കളറിലുള്ള കനം കുറഞ്ഞ ഒരു നാഗത്തെ രണ്ട് മൂന്ന് ആളുകൾ ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്കൊരു നൂറ് ശതമാനം വിശ്വാസമുള്ള ഒരു ക്ഷേത്രമാണ് ഈ നാഗരാജാവൻ നാഗക്ഷമയുടെയും ഈ കാവ്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ ആയില്യ മാസത്തും ആയില്യം പൂജയും മറ്റും നടത്തി വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ പ്രതിഷ്ഠയ്ക്ക് നൂറും പാലും എല്ലാ കാര്യങ്ങളും നടത്തി ഇപ്പോൾ ഒരു പ്രത്യേക ഒരു ഐശ്വര്യം തന്നെയാണ് നമ്മുടെ ഈ നാഗദൈവങ്ങളുടെ ആ ഒരു പ്രതിഷ്ഠയെ അവിടെ നമുക്ക് തൊഴാൻ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ് ഉണ്ടാകുന്നത്. അപ്പം നമ്മുടെ ഈ ക്ഷേത്ര പ്രതിഷ്ഠ എന്ന് പറയുന്നത് ബാലമുരുകൻ്റെ സങ്കല്പത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബാലഗണപതിയും അതും ഈ ബാലമുരുക ക്ഷേത്രം കുറേ ഒരു പത്തിരുപത് വർഷം മുമ്പ് നടത്തിയ ഒരു ദേവപ്രശ്നത്തിലാണ് തെളിഞ്ഞത്.
ബാലമുരുകനോട് ചേർന്ന് തന്നെ ഒരു ബാലഗണപതിയുടെ സങ്കല്പത്തിൽ പ്രതിഷ്ഠ വേണമെന്ന്. അന്ന് ഞങ്ങളതുപോലെ ചെയ്യുകയുണ്ടായി. ഒരു ചെറിയ ക്ഷേത്രം ബാലഗണപതിക്ക് വേണ്ടി പണിഞ്ഞ് ബാലഗണപതിയുടെ സങ്കല്പത്തിൽ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബാലമുരുകനായതുകൊണ്ട് തന്നെ കൂടുതലും കുട്ടികളാണ് ഈ ക്ഷേത്രവുമായി ചുറ്റ ചുറ്റി ചുറ്റപ്പെട്ട് തന്നെ നിൽക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ചെറുപ്പത്തിൽ മുതലേ ഞങ്ങളും കുഞ്ഞിലെ ഇവിടെ കളിച്ചോളാം. ഇപ്പോഴും കുട്ടികളാണ് ഇവിടെ കൂടുതലും കാണപ്പെടുന്നത്. ഒരുപാട് കുട്ടികൾ ഇവിടെ കളിക്കാൻ തന്നെ ഒരു പ്രത്യേക നല്ല ഗ്രൗണ്ടും ഉണ്ട്. അപ്പം നമുക്ക് തന്നെ ഒരു ഒരു വിഷമം വരുന്ന സമയത്തോ അല്ലാതെ ഒരു സാധാരണ വെറുതെ ഇരിക്കുന്ന സമയത്തോ ഒരു റിലാക്സേഷന് വേണ്ടി ഇവിടെ നല്ല മനോഹരമായ ഒരു ആൽത്തറയുണ്ട്. ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ് ഉണ്ടാകുന്നത്. എൻ്റെ എനിക്കും നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള അറിവേ ഉള്ളൂ. എന്തായാലും ഒരു പത്ത് മുന്നൂറ് വർഷത്തിൽ കൂടുതൽ എന്ന് പറയാം. അതായത് ഹരിപ്പാട്ട് അമ്പലത്തോളം തന്നെ ആ ഒരു പ്രാധാന്യം ഈ ക്ഷേത്രത്തിനും ഉണ്ടായിരുന്നു. അതുപോലെ നാലുകെട്ടമ്പലമായിരുന്നു, അതിനും ഇപ്പോഴും തെളിവുകളുണ്ട്. ഇപ്പം ഈ ഈ പ്രധാന പടി കഴിഞ്ഞ് അകത്തോട്ട് കയറുമ്പോൾ വരുന്ന രണ്ടാമത്തെ പടിയുണ്ടല്ലോ, അതിൻ്റെ ആ കല്ലുകൾ ഇപ്പോഴും അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ ഭാഗത്ത്, അതായത് വടക്ക് ഭാഗത്ത് ഒരു തിടപ്പള്ളി ഉണ്ടായിരുന്നു, അതിൻ്റെ ഓവും അവിടെ ഉണ്ട്. അതുപോലെ ഈ ക്ഷേത്രത്തിൽ ഇതിനു മുമ്പ്, അത് ഞാൻ ഞങ്ങൾക്ക് ഓർമ്മയുള്ളപ്പോഴും തന്നെയാണ്, ഒരു പത്ത് ഇരുപത് വർഷം മുമ്പാണ് നെല്ലിയുടെ പലകയുള്ള ഒരു കിണറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതായത് വെട്ടുകല്ലിൽ തീർത്ത, അതിൽ നെല്ലിയുടെ പലകയായിരുന്നു. അത് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. അത് പിന്നെ കാലക്രമേണ അത് അതിനെന്തോ ഒരു വിടവ് വീണ് അതിൽ കൂടെ മണ്ണൊലിച്ച് അതിലേക്ക് പോയി, അങ്ങനെ അത് നശിച്ചു പോയിട്ട് പിന്നെ വീണ്ടും രണ്ടാമത് കുത്തിയ കിണറാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാവുന്നതാണ് വളരെ എത്രത്തോളം പഴക്കമുള്ള എന്നുള്ളത്. ഇപ്പം എൻ്റെയൊക്കെ അമ്മുമ്മയൊക്കെ പറയുന്നതും അവർ അവരുടെയൊക്കെ ഒരുപാട് തലമുറക്ക് മുമ്പോട്ടേ പറഞ്ഞിട്ടുള്ള ഒരു അറിവാണ് അവർക്കുള്ളത്. അങ്ങനെ കേട്ട് കേട്ടുള്ള അറിവ് കൂടെയാണ് നമ്മളും പറയുന്നത്. കൊടിമരം ഉണ്ട് എന്നുള്ളതിന് നൂറ് ശതമാനം ഉറപ്പാണ് ഈ ബലിക്കല്ല്. ഈ ഒരു ശ്രീഭൂത ബലിക്കല്ല് കൊടിമരമുള്ള ക്ഷേത്രത്തിൽ മാത്രമേ കാണത്തുള്ളൂ. അപ്പം ഇപ്പുറത്തെ അതിനിപ്പുറത്തായിരിക്കാം കൊടിമരം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ അന്ന് ആ രാജഭരണകാലത്ത് പണിഞ്ഞ അത് haripad ക്ഷേത്രത്തിന്റെ അതേ ആ ഒരു പ്രാധാന്യത്തോടുകൂടി ഇവിടെ പണിഞ്ഞിട്ടുള്ളതെന്നാണ് പറയുന്നത്. അതായത് മറ്റേ ഇതിനു മുമ്പുള്ള സംസാരിച്ചവർ പറഞ്ഞ പോലെ തന്നെ കായംകുളം രാജാവിൻ്റെ ആ ഒരു കാലത്ത് അന്നത്തെ ആ ഒരു സമയത്ത് തന്നെ പണിഞ്ഞിട്ടുള്ളതായതുകൊണ്ടും പിന്നെ ഈ ഒരു ബലിക്കല്ല് ഇവിടെ ഉള്ളതും കൊണ്ടും നമുക്കൊരു നൂറ് ശതമാനം ഉറപ്പുണ്ട് ഈ ഒരു കൊടിമരം ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. അപ്പം അന്നെന്തോ ഈ കൊള്ളക്കാരെ പേടിച്ചോ അന്നെന്തോ ഇതിനകത്ത് മറവ് ചെയ്ത പെട്ടതാണ്. പിന്നീട് നമ്മുടെ അറിവിൽ അങ്ങനെ ആരും വീണ്ടെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഇപ്പോഴത്തെ ആധുനിക രീതികൾ എന്തെങ്കിലും ഉപയോഗിച്ച് അഥവാ ഉണ്ട് എന്നെങ്കിലും നമുക്കൊരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കാം. പിന്നീട് എന്തെങ്കിലും ഒരു മാർഗത്തിൽ കൂടെ വീണ്ടെടുക്കാൻ കഴിഞ്ഞാൽ അത് ദേവസ്വം ബോർഡിന് തന്നെ ഒരു മുതൽക്കൂട്ടായിരിക്കും. അതായത് ഇതുപോലെ ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു കൊടിമരം ഉണ്ട് എന്നുള്ളത് അത് എത്രത്തോളം പ്രാവർത്തികമാണെന്ന് അറിയത്തില്ല. കുളത്തിന് പിന്നെ തീർച്ചയായിട്ടും നല്ല ആഴമാണ്. അത് അടിക്കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ അറിയത്തില്ല. പക്ഷെ അത് ഇപ്പോൾ ഈ പണി നടന്നപ്പോൾ തന്നെ കംപ്ലീറ്റ് പായൽ പിടിച്ച് എല്ലാം കിടക്കുകയായിരുന്നു. ചുറ്റിനും മരങ്ങളൊക്കെ കയറി കാടായിട്ട് കിടക്കുമായിരുന്നു. പിന്നീടാണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതി പ്രകാരം പണി തുടങ്ങിയത്. അപ്പോൾ അന്ന് ഇപ്പം രണ്ട് മൂന്ന് മാസമേ ഉള്ളൂ തീർന്നിട്ട്. അന്ന് കുളം വറ്റിച്ചായിരുന്നു. വറ്റിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിപൂർണമായിട്ട് വറ്റിക്കാൻ പറ്റില്ല, കാര്യം അത്രയ്ക്ക് ആഴമുള്ള കുളമാണ്. അതുപോലെ ചേറും ഉണ്ടായിരുന്നു. അതുപോലെ അത് മാത്രമല്ല ഈ കുളത്തിന് വീതിയും ഉണ്ടായിരുന്നു. കാര്യം ഇപ്പം ഈ റോഡ് നിൽക്കുന്ന ഭാഗം പണ്ട് കുളമായിരുന്നു. കാര്യം ഈ ഇതിന് ഇത്രയും വീതിയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നമ്മളീ പറഞ്ഞ ഒരു കൊടിമരം ഒരുപക്ഷെ തള്ളി അങ്ങോട്ട് ഇടണമെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ റോഡിൻ്റെ താഴെയായിരിക്കാം.
പറഞ്ഞ മനസ്സിലായില്ലേ? അതായത് ഈ കുളം നികന്നു പോയി, കാലക്രമേണ കുളം നികന്നു പോയി. പക്ഷേ ഈ ഇവിടെ നിന്ന് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് തള്ളിയിടുവാണെങ്കിൽ ഇങ്ങേറ്റത്തല്ലേ വന്ന് വീഴത്തുള്ളൂ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരുപക്ഷെ ഈ കുളത്തിന് ഇങ്ങ് നീങ്ങിയായിരിക്കാം. അത് ഞാൻ ഞാനൊരു ഇത് എൻ്റെ ഒരു ഇത് പറഞ്ഞതാണ്, ഒരുപക്ഷെ അങ്ങനെ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇതിന് വീതിയും നീളവും ഒക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു. അതുപോലെ ആഴവും നല്ല ആഴമുള്ളത് തന്നെയായിരുന്നു. കാര്യം അന്ന് തന്നെ വെള്ളം വറ്റിച്ചിട്ട് നിന്നില്ല. അതായത് പിന്നീട് അവർ പിന്നെ അങ്ങ് സൈഡെല്ലാം കെട്ടി കുറേയൊക്കെ ചേറ് മാറ്റി ഇവിടെ ഈ ക്ഷേത്ര കമ്മിറ്റി തന്നെ ഇട്ടു. അത് പിന്നെ അവിടെ എല്ലാം ഫില്ല് ചെയ്ത് അങ്ങനെ മാറ്റിയിട്ട് അവരെ കൊണ്ട് മാക്സിമം എടുത്ത് കളയാൻ പറ്റിയില്ല. ഇപ്പോഴും ചേറുണ്ട് അതിനകത്ത്. കാര്യം അതുപോലെ ആഴമുണ്ട്. കാര്യം അവർ തന്നെ പറയുന്നത് ഇപ്പം ഈ വന്ന് കണ്ടവർ തന്നെ പറഞ്ഞ ഇപ്പം ചെയ്യുന്ന കോൺട്രാക്ടർ പറയുന്നത് ഇത് എത്രത്തോളം ആഴത്തിൽ കുഴിച്ചാലാണ് വെള്ളം മണ്ണ് കിട്ടിയതെന്ന് അവർക്ക് പോലും അറിയത്തില്ല. അതുപോലെ അങ്ങ് ചേറാ താഴോട്ട്. പണ്ട് താമരക്കുളമായിരുന്നു അല്ലേ, കംപ്ലീറ്റ് താമരയായിരുന്നു ഇവിടെ. നമ്മുടെ ഓർമ്മയുള്ളപ്പോൾ ഒന്നും താമരയില്ല, അന്നൊക്കെ ഈ പായലൊക്കെ പിടിച്ച് കിടന്നിട്ടുള്ള പണ്ട് കാലത്തെ കാര്യം പറഞ്ഞത്. അപ്പം അത്രയും തന്നെ എന്താ പറയുന്നത്, ഒരു നമ്മളിത് ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട് ഈ ക്ഷേത്രത്തിൽ ഈ ഒരു അമൂല്യ നിധികളുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ എല്ലാവരും വിശ്വാസം.
എന്തായാലും ഒരിക്കൽ ഭഗവാൻ ഈ ഒരു നിധികുംഭം പുറത്തെത്തിക്കുകയും അത് ഭഗവാന്റെ തിരുവാഭരണമായി ചാർത്താനുള്ള ഭാഗ്യവുമൊക്കെ ഉണ്ടാകുമെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിച്ചു വരുന്നത്. ഭക്തജനങ്ങളെ സംബന്ധിച്ച്, ഈ ഒരു നാടിനെ സംബന്ധിച്ച് അവർ ഒന്നടങ്കം വിശ്വസിക്കുന്നു. അവരുടെ ഗ്രാമദേവനായ ബാലമുരുകന്റെ ആ വിലമതിക്കാനാവാത്ത തിരുവാഭരണവും സ്വർണ്ണക്കൊടിമരവും വിഗ്രഹവും ഒക്കെ ഈ കുളത്തിൽ സുരക്ഷിതമായി ഇന്നും ഉണ്ട് എന്നവർ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.